പഴയങ്ങാടി മേഖലയിൽ നിന്നുള്ള വിവരങ്ങളുമായി ഷാരിമ രാജൻ ചേരുകയാണ്. ഷാരിമ, പഴയങ്ങാടിയിലും സമാധാനപരമായി പൂർണ്ണം തന്നെയാണോ പണിമുടക്ക്?
അർജുൻ, നമുക്കറിയാം കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ പത്ത് പ്രതിപക്ഷ ട്രേഡ് യൂണിയനുകളാണ് പൊതു പണിമുടക്ക് നടത്തുന്നത്. പഴയങ്ങാടിയിലും സമാനമായ സാഹചര്യമാണ്. പണിമുടക്ക് പൂർണ്ണമാണ്. ചുരുക്കം ചില വാഹനങ്ങൾ അല്ലെങ്കിൽ വിരലിൽ എണ്ണാവുന്ന സ്വകാര്യ വാഹനങ്ങൾ മാത്രമാണ് നിരത്തിലിറങ്ങിയത്. കടകളൊന്നും തന്നെ തുറന്ന് പ്രവർത്തിച്ചിട്ടില്ല. അതോടൊപ്പം തന്നെ സ്കൂളുകൾ അതൊന്നും തന്നെ തുറന്ന് പ്രവർത്തിച്ചിട്ടില്ല. അതോടൊപ്പം തന്നെ അർജുൻ, ഒരു കാര്യം എന്ന് വെച്ചാൽ പഴയങ്ങാടി ചെറുകുന്ന് തറയിൽ ദീർഘദൂര ലോറിയെ തടയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ചെറുകുന്ന് തറയിൽ സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ തൊഴിലാളികൾ പ്രകടനം നടത്തിയിരുന്നു. അതിനിടയിലാണ് ഈ ദീർഘദൂര ചരക്ക് ലോറികൾ വരുന്നത്. ചരക്ക് ലോറി ഏകദേശം കുറച്ച് സമയം അരമണിക്കൂറിലധികം ഇവർ തടഞ്ഞു നിർത്തിയതിനു ശേഷമാണ് വിട്ടയച്ചത്. എന്നാൽ അത്യാവശ്യ കാര്യങ്ങൾക്ക് പോകുന്ന സ്വകാര്യ വാഹനങ്ങൾ ഒന്നും തന്നെ തടയുന്ന ഒരു സാഹചര്യമില്ല. മറ്റ് അനിഷ്ട സംഭവങ്ങളൊന്നും തന്നെ ഇല്ല. അതോടൊപ്പം തന്നെ ഈ പഴയങ്ങാടി കണ്ണപുരം റെയിൽവേ സ്റ്റേഷനിൽ എത്തിയ ചില യാത്രക്കാർ വലയുന്ന വലഞ്ഞ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. വാഹനങ്ങൾ കിട്ടാതെ അവർ ബുദ്ധിമുട്ടുള്ള ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ ഇന്നലെ സ്വകാര്യ ബസ് പണിമുടക്കായിരുന്നു, ഇന്ന് ദേശീയ പണിമുടക്ക്. ഇതിനോടൊക്കെ ജനങ്ങൾ പൂർണ്ണമായും സഹകരിക്കുന്ന ഒരു കാഴ്ചയാണ് കാണാനാവുന്നത്. ആ രീതിയിലാണ് പഴയങ്ങാടിയിലെ പണിമുടക്കുള്ളത്. അതോടൊപ്പം തന്നെ സൂചിപ്പിക്കാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് K S R T C service നടത്തുമെന്ന് പറഞ്ഞിരുന്നു. പഴയങ്ങാടിയെ സംബന്ധിച്ച് ഇങ്ങനെ ഒരു K S R T C service പോലും ഇല്ലാത്തത് ജനങ്ങളെ ഏറെ വലയ്ക്കുന്നുണ്ട്. ഇന്നലത്തെ കാര്യം പറയുകയാണെങ്കിൽ സ്വകാര്യ ബസ് പണിമുടക്കായിരുന്നു. K S R T C chain service ഉണ്ടായിരുന്നെങ്കിൽ അത് ജനങ്ങൾക്കേറെ ഉപകാരപ്രദമാകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ അങ്ങനെ ഒരു കാര്യത്തിൽ പഴയങ്ങാടിക്കാർക്ക് അങ്ങനെ ഒരു ഭാഗ്യമില്ലെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. കാരണം ഏറെക്കാലമായിട്ട് ഈ ജനങ്ങളുടെ ആവശ്യം കൂടിയായിരുന്നു ഒരു K S R T C chain service വേണമെന്നുള്ളത്. രാത്രി എട്ട് മണി കഴിഞ്ഞാൽ സ്വകാര്യ ബസ് പോലും സ്വകാര്യ ബസ് സർവീസ് പോലും ഇല്ലാത്തൊരു സാഹചര്യത്തിൽ K S R T C service വേണമെന്നുള്ളത് ഇവരുടെ ആവശ്യമാണ്. എന്നാൽ ഇന്നലെ സ്വകാര്യ ബസ് പണിമുടക്കായ സമയത്ത് കൂടി ജനങ്ങൾ ഏറെ വലഞ്ഞതിന്റെ ഒരു കാരണം ഇതുകൂടിയാണെന്ന് ഇവിടെ സൂചിപ്പിച്ചു വെക്കുക മാത്രമാണ്. അതോടൊപ്പം തന്നെ പഴയങ്ങാടിയിലും ചെറുകുന്നതറയിലും സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ പ്രകടനം നടത്തിയിരുന്നു. ബാക്കിയെല്ലാം തന്നെ ഈ ഒരു നിരത്ത് ശൂന്യമാണെന്ന് തന്നെ പറയാം. അത്യാവശ്യ കാര്യങ്ങൾക്ക് പോകുന്നവർ, ഹോസ്പിറ്റലിലേക്ക് പോകുന്നവർ, അങ്ങനെയുള്ള ചില അത്യാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമുള്ള സ്വകാര്യ വാഹനങ്ങളാണ് നിരത്തിലിറങ്ങിയിട്ടുള്ളത്. എല്ലായിടത്തും തന്നെ വലിയ രീതിയിൽ പോലീസ് സുരക്ഷയും ഉറപ്പുവരുത്തിയിട്ടുണ്ട്. മെഡിക്കൽ ഷോപ്പ് ഉൾപ്പെടെയുള്ളവ അടഞ്ഞു കിടക്കുന്ന ഒരു സാഹചര്യമാണ്. അവിടെ ബാങ്ക് ചില ബാങ്കുകൾ തുറന്നിരുന്നെങ്കിലും പിന്നീട് അടയ്ക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു സാഹചര്യമാണ് പഴയങ്ങാടിയിലുള്ളത്. മറ്റ് അനിഷ്ട സംഭവങ്ങളൊന്നും തന്നെ ഇവിടെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. സ്വകാര്യ വാഹനങ്ങളെ സമരാനുകൂലികൾ തടയുന്നില്ല. നേരത്തെ പറഞ്ഞതുപോലെ ദീർഘദൂര ചരക്ക് ലോറികളെ തടയുന്ന ഒരു സാഹചര്യമാണ് പഴയങ്ങാടിയിൽ ഉണ്ടായിരുന്നത്. ഇന്നലത്തെ പണിമുടക്കിനോടും ഇന്നത്തെ പണിമുടക്കിനോടും ജനങ്ങൾ പൂർണ്ണമായും സഹകരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാനാവുന്നത്. അർജുൻ.